രേവതിയെയും കുടുംബത്തെ അപമാനിച്ച ചന്ദ്രമതിക്ക് രവീന്ദ്രനും ശ്രീകാന്തും വർഷയും കണക്കിന് കൊടുക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സ്വർണം തന്ന വിവരം പറയുമ്പോൾ ആ കൂട്ടത്തിൽ കല്യാണ ദിവസം നടന്ന കാര്യങ്ങൾ കൂടി പറയണമായിരുന്നുവെന്നും അത് വർഷയുടെ അമ്മ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ കുടുംബത്തിലുള്ള പലരും നാണം കെട്ട് നിൽക്കുമായിരുന്നുവെന്നും രേവതി പറയുന്നു. ശേഷം ശ്രീകാന്തും വർഷയുമെല്ലാം രേവതിനെ അനുകൂലിക്കുകയും ആന്റി പറഞ്ഞത് തെറ്റായിപ്പോയി എന്നും പറയുന്നതോടെ ചന്ദ്രമതി നാണം കെട്ട് നിൽക്കുന്നു. തുടർന്ന് രേവതിക്ക് കൊടുത്ത സ്വർണത്തെപ്പറ്റി പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ കുത്തി നോവിക്കുമ്പോൾ സ്വർണമാണോ അമ്മയുടെ വിഷയമെന്ന് ചോദിച്ച് രേവതി മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. ഇതേസമയം തനിക്ക് തന്ന സ്വർണമെല്ലാം എടുത്ത് രേവതി മേശപ്പുറത്ത് വെക്കുകയും എനിക്കിനി സ്വർണ്ണമൊന്നും വേണ്ട എന്നും ഇതെല്ലാം നിങ്ങൾ എടുത്തോളാനും പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി കാര്യം തിരക്കുമ്പോൾ വീട്ടിൽ നടന്നതെല്ലാം രേവതി സച്ചിയോട് പറയുന്നു. തുടർന്ന് എന്റെ അച്ഛന്റെ പണത്തിനാണ് രേവതിക്ക് സ്വർണം വാങ്ങിക്കൊടുത്തതെന്ന് പറഞ്ഞ് സച്ചി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് താലിമാല ഞാൻ വാങ്ങിയതാണെന്ന് ചന്ദ്രമതി പറയുന്നതോടെ ഇത് നിങ്ങൾ പറയുമെന്ന് എനിക്കറിയാമായിരുന്നുവെന്ന് പറഞ്ഞ് രേവതി താലിമാല കൊടുക്കുന്നു. ശേഷം ഒന്നുമില്ലാത്ത എനിക്ക് ഈ മഞ്ഞച്ചേടി താലിയിട്ടാൽ മതിയെന്ന് രേവതി പറയുന്നതോടെ രവീന്ദ്രനും സച്ചിക്കുമെല്ലാം സങ്കടമാകുന്നു. തുടർന്ന് ഈ സ്വർണമെല്ലാം തിരികെ എടുക്കാൻ ചന്ദ്രമതി പറയുമ്പോൾ നിങ്ങൾ തന്ന സ്വർണം എനിക്ക് വേണ്ട എന്നും എനിക്ക് വേണ്ട സ്വർണം സച്ചിയേട്ടൻ എന്ന് വാങ്ങിത്തരുന്നുവോ അന്ന് മതിയെന്നും രേവതി പറയുന്നു. ഇത് കേട്ട് സച്ചിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് ഇനി എന്റെ കുടുംബത്തെ അപമാനിച്ച ഞാനൊരു മനുഷ്യ സ്ത്രീ അല്ലാതെ ആകുമെന്ന് പറഞ്ഞ് രേവതി ചന്ദ്രമതിനെ ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് മുറിയിലെത്തുന്ന സച്ചി നീ എടുത്ത തീരുമാനം ശരിയാണെന്നും നിനക്ക് വേണ്ട ആഭരണങ്ങളെല്ലാം എനിക്ക് കാശ് കിട്ടുമ്പോൾ ഞാൻ വാങ്ങിത്തരുമെന്നും രേവതിയോട് പറയുന്നു. തുടർന്ന് ചന്ദ്രമതിക്ക് കൊടുത്ത സ്വർണത്തിന്റെ കണക്കുകൾ സച്ചി രേവതിനെ കൊണ്ട് ഒരു ഡയറിയിൽ എഴുതി വെപ്പിക്കുന്നു. ശേഷം സങ്കടപ്പെട്ട് കരയുന്ന രേവതിയെ സച്ചി ആശ്വസിപ്പിക്കുന്നു. പിന്നീട് ഭാമയുടെ വീട്ടിലെത്തുന്ന ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തി ഭാമയോട് സംസാരിക്കുന്നു. തുടർന്ന് രേവതി താലിമാല അടക്കം തിരികെ കൊടുത്ത വിവരവും വർഷയുടെ പെരുമാറ്റത്തെ പറ്റിയും ചന്ദ്രമതി ഭാമയോട് പറയുന്നു. ശേഷം സച്ചിനെയും രേവതിനെയും എങ്ങനെയെങ്കിലും ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭാമയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.